ഇത് ഞങ്ങളുടെ സ്നേഹക്കൂട് എന്നുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മയാണ്. അതായത് ഞങ്ങളെ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളും അവരെ സംബന്ധിച്ചുള്ള എന്ത് ആഘോഷങ്ങൾക്കും ഞങ്ങൾ ഈ ഒരു ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ പത്താം class, S S L C, plus two, അതുപോലെ തന്നെ ഞങ്ങളെ സ്പെഷ്യൽ സ്കൂളത്തെ ടീച്ചേഴ്സിനെ ആദരിക്കൽ, അങ്ങനെയൊക്കെ ഒരു കൂട്ടായ്മ, ഈ ഒരു കൂട്ടായ്മേൻ്റെ കൂടെ അതെല്ലാതും കൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഞങ്ങളെ ഈ ഒരു പരിപാടിയും കലാപരിപാടികളും പാട്ടുകളും അതിൻ്റെ ഇടയിൽ ഭക്ഷണം ഒക്കെ നല്ല രീതിയിൽ വളരെ നല്ല ഒരു പ്രോഗ്രാമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇനിയും ഒരുപാട് പരിപാടി ഇതിൻ്റെ കീഴിൽ വരണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ ഞങ്ങളെല്ലാ ഫുൾ സപ്പോർട്ടും ഞങ്ങളെ രക്ഷിതാക്കളും ഞങ്ങൾ ഞങ്ങളെ കുട്ടികൾ ഭിന്നശേഷിയുള്ള കുട്ടികളാണെങ്കിലും കൂടി ഞങ്ങളൊട്ടും പുറകോട്ടല്ല എന്നുള്ള ഒരു കാര്യം വിജയിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഞങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും.
ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ ഭിന്നശേഷി മക്കളെ രക്ഷിതാക്കളാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി. ഇന്ന് വരെ ഞങ്ങൾ നല്ല ഹാപ്പിയിലായി. എന്നും ഞങ്ങൾ ഒന്നിച്ചിട്ടാണ്, ഇനി അങ്ങോട്ടും ഒന്നിച്ചിട്ടാവും.
ഞങ്ങൾ ഞങ്ങളെ മക്കൾ കാരണമാണ് ഇവിടെ എത്തിയത്. ഈ പേര എല്ലാ പേരൻസിനെയും പരിചയപ്പെട്ടതും ഈ ഒരു മക്കൾ കാരണമാണ്.
ഞങ്ങൾ ഒരു ബി ആർ സിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെയാണ് പിന്നെ ഇതിലേക്ക് വന്നുള്ളത്. കുട്ടികളുടെ തെറാപ്പി കാര്യങ്ങളായിട്ട് ഉള്ള ഒരു ഇതിലൂടെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലുള്ള ഒരു പരിചയം ഉണ്ടാവും ഞങ്ങൾ. ആ ഒരു പരിചയത്തിൻ്റെ മുകളിലുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അപ്പോൾ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാനും അതൊരു സന്തോഷത്തോട് കൂടിയിട്ട് സംഗമിക്കാനും കഴിഞ്ഞതിൽ ഏറെ സന്തോഷിക്കുന്നു.
കുറേ വർഷങ്ങളായിക്കണ്. ഞാൻ നുസ്രത്ത് വന്നതിൻ്റെ ശേഷമാണ് ഞാനും തന്നെ പുറത്തിറങ്ങാനും എല്ലാ കാര്യത്തിലും നുസ്രത്താണ് എൻ്റെ ബാക്കിൽ. ഞാൻ അവളെ എപ്പോൾ വിളിച്ചാലും ഞാൻ അവളൊപ്പം വരും. അങ്ങനെ ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ടാക്കിയതാണിപ്പോൾ. ആ കൂട്ടായ്മയിൽ വരുന്നാനും സന്തോഷം നമ്മളെ മനസ്സിലുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയാനും സന്തോഷിക്കാനും കുറച്ച് സമയം സന്തോഷം മനസ്സിനൊരു സമാധാനം കിട്ടാനും വേണ്ടിയിട്ട് ഈ കൂട്ടായ്മ എത്രയും പ്രയോജനപ്പെട്ടിരിക്കണെന്ന് പറയുക.
എനിക്ക് രണ്ട് കുട്ടികളാണ് ഡിസേബിൾഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവരുടെ എന്താ പറയുക, മക്കളിലൂടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്നേഹ കൂട്ടായ്മ. ഇത് ഒരു അമ്മമാരുടെ കൂട്ടായ്മയാണ്, ഞങ്ങളുടെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ്. ഞാനൊരു എട്ട് വർഷം മുമ്പാണ് നുസ്രത്ത്, ഹഫ്സത്തിനെ, റയ്യാൻ താത്താനൊക്കെ പരിചയപ്പെടുന്നത്.
ഈ കൂട്ടായ്മ നല്ലൊരു ഉഷാറായൊരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകാനാണ് ഇനിയും താല്പര്യം. നല്ലൊരു ഉഷാറായ ഒരു പരിപാടിയായി തീരട്ടെ എന്നുള്ള ആശംസ അറിയിക്കുകയാണ്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.